നമസ്കാരം. മേയർ യദു വിഷയം ഓരോ ദിവസം കഴിയുന്തോറും പുതിയ തലത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ദേ ഇപ്പോ മന്ത്രിസഭ പുനഃസംഘടന Kerala ത്തിൽ വരാൻ പോകുന്നു. വന്നേ പറ്റുള്ളൂ, ആ ഒരു അവസ്ഥയാണ്. അതിന് കാരണം പാർലമെന്റിലേക്ക് നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പ് ഫലമാണ്. Kerala ത്തിൽ ഇടതുമുന്നണി പൊട്ടി പൊളിഞ്ഞുപോയി, നമ്മൾ കണ്ടതാണ്. ആകെ വ്യക്തിപ്രഭാവമുള്ള ഒരു മന്ത്രി, ഒരു MLA മാത്രമാണ് രക്ഷപ്പെട്ടത്. അതും പാർട്ടി മണ്ഡലമായതുകൊണ്ട് തന്നെ രക്ഷപ്പെട്ടു എന്ന് പറയാം. അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവം അത് മുഴുവൻ ഇടതുപക്ഷത്തിന്റെ കോട്ടയാണ് എന്നതുകൊണ്ടും രക്ഷപ്പെട്ടു എന്ന് പറയാം. മറ്റുള്ളവരെല്ലാം അമ്പെ പരാജയപ്പെട്ടു. പരാജയപ്പെട്ടു എന്ന് പറഞ്ഞാൽ അതിൽ മുൻ മന്ത്രിമാർ ഒക്കെ ഉണ്ട്, കഴിവ് തെളിയിച്ച മന്ത്രിമാരെല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വലിയ ഭരണവിരുദ്ധ വികാരമാണ് അവിടെ നടന്നത്. ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. Kerala ത്തിലെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു പ്രശ്നം, നിലവിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നം, സർക്കാരിനെതിരെയുള്ള ഒരു പ്രതിഷേധം, അത് പ്രകടിപ്പിക്കാൻ അവർ കിട്ടിയ അവസരം, അത് പാർലമെന്റ് തെരഞ്ഞെടുപ്പെങ്കിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അങ്ങ് വിനിയോഗിച്ചെന്നേ ഉള്ളൂ. അത് വിനിയോഗിച്ചത് കൊണ്ട് Kerala ത്തിൽ മഷിട്ട് നോക്കാൻ പറ്റാത്ത ഒരവസ്ഥയായിപ്പോയി. ഒരു ചെറിയൊരു തിരി, ഒരു കന്നിത്തിരി ഒഴികെ. ഇനി അത് മതി ആളിക്കത്താനെന്നൊക്കെ ഒരുപക്ഷെ CPM പറഞ്ഞേക്കും, അല്ലെങ്കിൽ ഇടതുപക്ഷം പറഞ്ഞേക്കും. രണ്ടായാലും അത് വലിയൊരു അടിയാണ്. അതുകൊണ്ട് തന്നെ പറ്റിയ തെറ്റ് അല്ലെങ്കിൽ എന്താണ് തങ്ങൾക്ക് പറ്റിയത് എന്നതിനെ കുറിച്ചൊരു പുനർവിചിന്തനം ഉണ്ടാകും, പാർട്ടിയിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ ഒരു മന്ത്രിസഭാ പുനഃസംഘടന പ്രതീക്ഷിക്കാം. അത് മാത്രമല്ല, ഇപ്പോ നിലവിലുള്ള MLA-മാർ രണ്ടുപേർ ഒഴിവുവരാണ്. ഒന്ന് ഷാഫി പറമ്പിൽ ഇപ്പൊ MLA എന്ന സ്ഥാനം മാറ്റിവെക്കുന്നു. പാലക്കാട് നിന്ന് ഇനിയിപ്പോ പാർലമെന്റിലേക്ക് പോകാൻ വടകരയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് പാർലമെന്റിലേക്ക് പോകുമ്പോൾ പാലക്കാട് സീറ്റ് ഒഴിവ് വരും. അതേപോലെ മന്ത്രി നേരെ MP ആയി കേന്ദ്രത്തിലേക്ക് പോകുമ്പോൾ അവിടെയും ഒരു ഒഴിവ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി മന്ത്രിസഭാ പുനഃസംഘടന വരുമ്പോൾ ഒരു സംവരണ മണ്ഡലത്തിൽ വിജയിച്ചു വന്ന ഒരാളെ തന്നെ മന്ത്രിയാക്കേണ്ട ഒരു ചർച്ച വരും എന്നാണ് കരുതുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിലവിൽ കഴിവ് തെളിയിച്ചവരും മറ്റു പലരുമായ പലരും സംവരണ മേഖലയിലുണ്ടെങ്കിലും ചിലരൊക്കെ തെരഞ്ഞെടുപ്പ് കേസുകളും മറ്റും ഒക്കെ നേരിടുന്നുണ്ട്. അതുപോലെ എതിരഭിപ്രായമുള്ളവരും ഒക്കെ ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായും നറുക്ക് വീഴുക sachin dev MLA-ക്കായിരിക്കും. അപ്പോൾ sachin dev MLA-ക്ക് നറുക്ക് വീഴുമ്പോൾ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണിപ്പോൾ. അതവർക്ക് വലിയൊരു പ്രതിസന്ധി ഉണ്ടാക്കും. അവിടെയാണ് യദു മേയർ വിഷയം വരുന്നത്. സത്യത്തിൽ യദു മേയർ വിഷയം വെറുതെ ഒതുക്കി തീർക്കാമായിരുന്ന, യദുവിന്റെ കോളിൽ ഒതുക്കി തീർക്കാമായിരുന്ന ഒന്നാണ്. അത് അന്ന് മേയർ ഒതുക്കി തീർക്കാത്തത് കൊണ്ട് ഇന്ന് കഷ്ടപ്പെടുന്നതും സത്യത്തിൽ യദുവാണ് നമുക്ക് കഷ്ടപ്പെടുന്നത് എന്ന് തോന്നുമെങ്കിലും പ്രത്യക്ഷത്തിൽ അനുഭവിക്കുന്നത് മുഴുവൻ മേയറും MLA-യുമാണ്. ഒരു ചെറിയ ഒരു വാക്കിന്റെ ഒരു നോട്ടത്തിന്റെ കുഴപ്പം, അങ്ങനെ പറയാതിരിക്കാൻ വയ്യ. അന്ന് ശരിക്കത് ഒഴിവാക്കി വിട്ടാൽ മതിയായിരുന്നു. ഒരു താക്കീതിലോ അല്ലെങ്കിൽ യദു വിളിച്ചു പറഞ്ഞപ്പോ മാപ്പ് പറഞ്ഞത് കൊണ്ട് ഞാൻ ഒഴിവാക്കി എന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കിയിരുന്നെങ്കിൽ ഇന്ന് സച്ചിൻ ദേവിന് ഈസിയായി മന്ത്രിസഭയിലേക്ക് കയറാമായിരുന്നു, മന്ത്രിയായി കയറാമായിരുന്നു. ഇവിടെ പോലീസിനെ കൊണ്ട് കേസെടുക്കാൻ സമ്മതിച്ചില്ല. അവസാനം കോടതി പറഞ്ഞ് കേസെടുപ്പിച്ചു. കോടതി പറഞ്ഞ് കേസെടുത്തപ്പോൾ ആ കേസിൽ ജാമ്യമില്ലാ വകുപ്പിൽ പ്രതിയാക്കപ്പെട്ട ഒരാളാണ് sachin dev mla എന്ന് പറയുന്നത്. കോടതിയുടെ ഇടപെടൽ കൊണ്ട് കേസെടുത്തു. ആ കേസിൽ ജാമ്യമില്ലാ വകുപ്പിൽ പ്രതിയാക്കപ്പെട്ട ഒരു വ്യക്തി, അതേ പ്രതിയായ വ്യക്തി. അപ്പൊ ആ വ്യക്തി പ്രഭാവം ഇപ്പോ കെട്ടി നിൽക്കുന്ന ഈ സമയത്ത് അദ്ദേഹത്തെ മന്ത്രിയാക്കുമോ ഇടതുപക്ഷം എന്ന് കണ്ടറിയണം. ഇതാണ് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, പൊട്ടനെ കിട്ടൻ ചതിച്ചു കഴിഞ്ഞാൽ കിട്ടനെ ദൈവം ചതിക്കുമെന്ന്. കേവലം വണ്ടി ഓടി വന്ന ഒരു യദുവിനെ തടഞ്ഞു നിർത്തി ഇങ്ങനെ കാണിച്ചപ്പോ അത് ഓരോ ദിവസവും ഓരോ തലങ്ങളിലേക്ക് അവർക്ക് പ്രയാസമായി പ്രശ്നമായി മാറുന്നത് കാണുമ്പോൾ സത്യത്തിൽ മലയാളക്കര സന്തോഷിക്കുമോ സങ്കടപ്പെടുമോ എന്നെനിക്കറിയില്ല. ഏതായാലും മന്ത്രിമാരിൽ പലരുടെയും പ്രകടനം മോശമാണ്. അങ്ങനെ മോശമായതുകൊണ്ട് തന്നെ ഏതായാലും മന്ത്രിസഭാ പുനഃസംഘടന ഉണ്ടാവും. പ്രകടനം മോശമായ മന്ത്രിമാരെയൊക്കെ മാറ്റി നിർത്തിയിട്ട് ഒരുപക്ഷെ പഴയ, അതായത് കഴിഞ്ഞ സീസണിലൂടെ മന്ത്രിയായിരുന്ന, കഴിഞ്ഞ 5 വർഷക്കാലം ഇവിടെ മന്ത്രിയായിരുന്നവരുണ്ട്, കഴിവ് തെളിയിച്ച കുറെ പേരുണ്ട്. അവരിൽ ആരെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് ഒരു പക്ഷേ ഒരു പുനഃസംഘടന പൂർത്തിയാക്കുമെന്നാണ് കരുതുന്നത്. പക്ഷെ അപ്പോഴും സച്ചിൻ ദേവിന്റെ കാര്യം തുലാസിലേക്ക് വരും എന്ന് തന്നെ ആയിരുന്നാലും kerala ജനത ചർച്ച ചെയ്യുന്നുണ്ട്. യദു മേയർ വിഷയം വിട്ടുപോയിട്ടില്ല. അതുകൊണ്ട് തന്നെ സച്ചിൻ ദേവിനെ മന്ത്രിയാക്കുകയാണെന്നുണ്ടെങ്കിൽ മന്ത്രിയാകാനുള്ള നല്ലൊരു അവസരമാണ് ഇപ്പോൾ വന്നത്. ആ ഒരു അവസരം ഒരുപക്ഷെ ഇടതുപക്ഷം ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ അത് ഇടതുപക്ഷത്തിന് മറ്റൊരു ചീത്തപ്പേരായിരിക്കും ഉണ്ടാകുക. അതുകൊണ്ട് തന്നെ സച്ചിൻ ദേവിനെ പരിഗണിക്കുമെന്ന് കണ്ടറിയണം.